സമഗ്ര ശിക്ഷ്യ കേരള സ്റ്റുഡൻസ് പദ്ധതിയുടെ ഭാഗമായി പുത്തൂർ ഗവൺമെന്റ് വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ സ്കിൽ ഡെവലപ്മെന്റ് സെന്റർ പദ്ധതിയും വിജയോത്സവത്തിന്റെ ഉദ്ഘാടനം ജൂലൈ 14-ന് രാവിലെ 9:30-ന് റവന്യൂ മന്ത്രി കെ രാജൻ നിർവഹിച്ചു. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് വി.എസ്. പ്രിൻസ് അധ്യക്ഷത വഹിച്ചു. വിദ്യാഭ്യാസവും അവരുടെ അഭിരുചിക്ക് അനുസരിച്ച് തൊഴിൽ നൈപുണ്യ പരിശീലനത്തിലൂടെ അറിവ് ലഭിക്കുക, വിദ്യാർത്ഥികളെ സംരംഭക കഴിവുകൾ, സാമ്പത്തിക അച്ചടക്കം വളർത്തുക തുടങ്ങിയ ലക്ഷ്യത്തോടെ സമഗ്ര ശിക്ഷ കേരള ആവിഷ്കരിച്ച പദ്ധതികളുടെ പ്രവർത്തന ഉദ്ഘാടനം കൂടി നടത്തി. പുത്തൂർ അക്ഷയ കേന്ദ്രമായും സഹകരിച്ച് പൊതുജനങ്ങൾക്കും മറ്റു വിഭാഗങ്ങൾക്കും പ്രയോജനപ്പെടുത്തുന്ന സേവനങ്ങൾ വിദ്യാലയത്തിൽ മിതമായ നിരക്കിൽ ചെയ്തു കൊടുക്കുന്നു. മലയോര കർഷക ഗ്രാമമായ പുത്തൂരിന്റെ തിലകക്കുറിയായി നിൽക്കുന്ന ഈ മഹാവിദ്യാലയം തുടർച്ചയായി അഞ്ചാം വർഷം എസ്എസ്എൽസി പരീക്ഷയിൽ 100% വിജയം നേടിയിരിക്കുകയാണ്. ഹയർ സെക്കൻഡറി വിഭാഗവും വൊക്കേഷണൽ ഹയർ സെക്കൻഡറിയും എല്ലാ വർഷത്തെയും പോലെ ഉയർന്ന വിജയ ശതമാനം കൈവരിച്ചിരിക്കുന്നു. ഫുൾ എ+ നേടിയ എല്ലാ വിദ്യാർത്ഥികളെയും പുരസ്കാരം നൽകി ആദരിക്കുകയും ചെയ്തു. Principal VHSE Tino Michael, head mistress Sunitha PM., PTA president Sudheer, MSC chairman Santhosh PV., Ollukkara block panchayat president K R. Ravi, Puthur ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് മിനി ഉണ്ണികൃഷ്ണൻ, ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ സിനി പ്രദീപ് കുമാർ, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ നളിനി വിശ്വംഭരൻ, വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ പി.എസ്. സജിത്, വിദ്യാകരണം ജില്ലാ കോർഡിനേറ്റർ രാകേഷ്, DPO Briji KB., BPO Febe K Davis, Aravindakshan M., Akshaya കേന്ദ്രം ടിനോ മൈക്കിൾ, റിംസി ജോസ്, ഡൈനി ഡാനിഷ്, ബെന്നി ഐസക്, ഹെഡ്മിസ്ട്രസ് സുനിത ടീച്ചർ തുടങ്ങിയവരും സന്നിഹിതരായി. അധ്യാപകരുടെയും വിദ്യാർത്ഥികളുടെയും നേതൃത്വത്തിൽ സൂംബ ഡാൻസ് അരങ്ങേറി. സ്റ്റുഡൻസ് പോലീസ് ടീം മന്ത്രിയെ സല്യൂട്ട് ചെയ്ത് സ്വീകരിച്ചു. മതനിരപേക്ഷപരമായ പ്രവർത്തനങ്ങളും എല്ലാവരും ഒന്നാണെന്ന് വിശ്വസിക്കുന്നു. ചിന്തകളും ഉയർന്നുവരുന്നതിനു വേണ്ടി കുട്ടികൾ ശ്രമിക്കണമെന്നും നമ്മുടെ സമൂഹത്തിൽ എ+ കിട്ടുന്ന എല്ലാവരും നമുക്ക് ഒരുമിച്ച് അനുമോദിക്കുമ്പോഴും അവരെ ബഹുമാനിക്കുമ്പോഴും ആദരിക്കുമ്പോഴും നമ്മുടെ കുഞ്ഞുങ്ങളുടെ മനസ്സിൽ ഏതെങ്കിലും വിധത്തിലുള്ള ജാതിമത ചിന്തകളില്ലാത്ത എല്ലാവരെയും ഒന്നായി കാണാൻ കഴിയുന്ന മനോഹരമായ ലോകത്തിലേക്ക് നാം കൂടുതൽ കൂടുതൽ ചേർന്ന് നിൽക്കണമെന്ന് മന്ത്രി അഭിപ്രായപ്പെട്ടു. ഉന്നത വിദ്യാഭ്യാസം നേടുന്നതിനു വേണ്ടി പണമില്ലാത്തതിന്റെ പേരിൽ ഒരു കുട്ടിക്കും ഉന്നത വിദ്യാഭ്യാസം നഷ്ടപ്പെടില്ല എന്ന് മന്ത്രി ഒരിക്കൽ കൂടി ഓർമ്മിപ്പിച്ചു.
വാനവും നീലയായി തോന്നുന്ന മാരിവിൽ ചന്തവും തോന്നലാണേ. വിശ്വം നിറയുന്ന തോന്നലും സത്യവും വ്യക്തമാക്കിയിടുന്ന ചൈതന്യമേ. ആഴിയും വാനവും നീലയായി തോന്നുന്നു, മാരിവിൽ ചന്തവും തോന്നലാണേ. വിശ്വം നിറയുന്ന തോന്നലും സത്യവും വ്യക്തമാക്കിയിടുന്ന ചൈതന്യമേ. ഈ പ്രപഞ്ചത്തിന്റെ താളത്തിനൊത്തു നാം ഒത്തൊരുമിക്കുവാൻ ശക്തരാകാൻ. അക്ഷരം അഗ്നിയായി പൂക്കുന്ന വിദ്യയെ സ്വായത്തമാക്കുവാൻ കൈതൊഴുന്നേ. ഈ പ്രപഞ്ചത്തിന്റെ താളത്തിനൊത്തു നാം ഒത്തൊരുമിക്കുവാൻ ശക്തരാകാൻ. അക്ഷരം അഗ്നിയായി പൂക്കുന്ന വിദ്യയെ സ്വായത്തമാക്കുവാൻ കൈതൊഴുന്നേ. സ്വായത്തമാക്കുവാൻ കൈതൊഴുന്നേ. സ്വായത്തമാക്കുവാൻ കൈതൊഴുന്നേ.
ജില്ലാ കോർഡിനേറ്ററായ രമേശ് വ്യാസിയിൽ എത്തിയ അളവിൽ പൂർവ്വം സ്വാഗതം ചെയ്യുന്നു. നന്ദി. ബഹുമാനപ്പെട്ട ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്തുകൊണ്ട് അധ്യക്ഷ പ്രസംഗത്തിൽ
ബഹുമാനപ്പെട്ട കേരളത്തിന്റെ റവന്യൂ ഭവൻ
വിജയോത്സവം, VLEP project, skill centre ഉദ്ഘാടനം എന്നിവ ഈ വേദിയിൽ വെച്ച് നടത്തപ്പെടുന്നു.
വളരെ പ്രധാനപ്പെട്ട രണ്ട് മൂന്ന് ചടങ്ങുകൾ വിജയോത്സവത്തിന്റെ ഭാഗമായിട്ട് തന്നെ നമ്മൾ സംഘടിപ്പിച്ചു. അതൊന്ന് സ്കിൽ ഡെവലപ്മെന്റ് സെന്ററാണ്, മറ്റൊന്ന് സ്കിൽ ടു വെഞ്ചറാണ്. അങ്ങനെ നമ്മുടെ ഈ കലാലയത്തിനകത്ത് GST അസിസ്റ്റൻസിനും ഗ്രാഫിക് ഡിസൈനർക്കും പറ്റിയിട്ടുള്ള രണ്ട് പ്രധാന കേന്ദ്രങ്ങൾ കൂടി ആരംഭിച്ചതോടെ വിദ്യാർത്ഥികൾക്ക് ഔപചാരികമായ വിദ്യാഭ്യാസത്തോടൊപ്പം അവരുടെ അഭിരുചിക്കനുസരിച്ച് തൊഴിൽ നൈപുണ്യ പരിശീലനത്തിൽ കൂടി പ്രായോഗിക അറിവുണ്ടാക്കുക എന്ന ഒരു വലിയ പരിശ്രമം കൂടി നിർവഹിക്കപ്പെടുകയാണ്.
ഇവിടെ നമ്മളെല്ലാ വിഷയങ്ങളിലും എ+ നേടിയ മക്കൾക്ക് ആദരവും കൊടുത്തിട്ടുണ്ട്. പുത്തൂരിലെ ഹൈസ്കൂൾ ഇത്തവണയും 100% വിജയം നേടിക്കൊണ്ട് വളരെ ശ്രദ്ധേയമായിട്ടുള്ള ഒരു ഇടപെടൽ നടത്തി. എല്ലാവരെയും സ്നേഹപൂർവ്വം അഭിനന്ദിക്കുകയാണ്. നമ്മുടെ ഈ സ്കൂളിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, നമ്മുടെ സ്കൂളിന് ഉതകും വിധത്തിലൊരു മാസ്റ്റർ പ്ലാൻ തയ്യാറാക്കണം. കുറെ കാലമായി നമ്മളിങ്ങനെ ആവർത്തിച്ചു പറഞ്ഞിട്ട് ഇപ്പോൾ അതിന്റെ ഒരു അവസാന ഘട്ടത്തിലേക്ക് കടക്കുകയാണ്. കെട്ടിടങ്ങൾ വരുന്നുണ്ട്, പക്ഷെ ആ കെട്ടിടങ്ങളെ സമഗ്രമായി കൂട്ടിയോജിപ്പിക്കാൻ കഴിയുന്ന ഒരു മാസ്റ്റർ പ്ലാൻ ഉണ്ടാക്കണം. യഥാർത്ഥത്തിൽ പ്രിൻസേട്ട, ഈ കെട്ടിടമൊക്കെ ഇനി നമുക്ക് പൊളിച്ചു കളയേണ്ട ബാച്ചിൽപ്പെട്ടതാണ്. നമ്മുടെ മുൻവശം ഇപ്പോ ഗേറ്റായി, എംഎൽഎ ഫണ്ട് തന്നെ ചെലവഴിച്ചുകൊണ്ടുള്ള ഗേറ്റായി, മതിലായി. ഇനി നമുക്ക് മണ്ണ് മണ്ണ് തന്നെയായി നിൽക്കുന്നതാണ് നല്ലതെങ്കിലും ഏറ്റവും ചെറിയ സമയം കൊണ്ട് നമുക്കിതിന്റെ മുമ്പിലൊന്ന് സന്തോഷ സജിത്തും എന്തായാലും നമ്മളൊരു പ്രശ്നം രണ്ട് മൂന്ന് എംഎൽഎ കൂടി വരുന്നുണ്ട്. ഒരു മൂലയിൽ നിൽക്കുന്ന ബിൽഡിങ്ങും അതിനോട് ചേർന്ന് ഒരു കോംപ്ലക്സും കൂടി പൊളിക്കാനാണ്.